നാൽപ്പത് വർഷങ്ങൾ കൊണ്ട് മുന്നൂറ്റി അൻപതിലധികം കഥാപാത്രങ്ങൾ. വില്ലനായി തുടങ്ങി സഹനടനും കൊമേഡിയനും നായകനുമായി മാറിയ നടൻ. മലയാളികളുടെ നിത്യജീവിതത്തിന്റെ ഭാഗങ്ങളിലൊന്നാണ് mohanlal. എന്നു മുതലാണ് mohanlal മലയാളികളുടെ പ്രിയ നടനായി മാറിയതെന്ന് ആലോചിച്ചിട്ടുണ്ടോ? വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് സെപ്റ്റംബർ മൂന്ന് അന്നാണ് തിരനോട്ടം എന്ന ചിത്രം വെള്ളിത്തിരയിലെത്തിയത്. സിനിമ സ്വപ്നം കണ്ട ഒരു കൂട്ടം ചെറുപ്പക്കാർ ഒരുക്കിയ ആ സിനിമ പക്ഷേ ഒരു തിയേറ്ററിൽ മാത്രമാണ് റിലീസായത്. പിന്നീട് രണ്ട് വർഷങ്ങൾ കഴിഞ്ഞാണ് mohanlal എന്ന നടൻ മലയാളികൾക്ക് മുന്നിൽ എത്തിയത്, ഫാസിൽ സംവിധാനം ചെയ്ത മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിലൂടെ. മലയാളി അതുവരെ കണ്ട് ശീലിച്ച വില്ലന്മാരിൽ നിന്ന് വ്യത്യസ്തമായി ഒരല്പം സ്ത്രൈണതയോടെ അതിലേറെ ക്രൂരതയോടെ അയാൾ വെള്ളിത്തിരയിലെ ആദ്യത്തെ ഡയലോഗ് പറഞ്ഞു, ഗുഡ് ഈവനിങ് മിസ്സിസ് പ്രഭാ നരേന്ദ്രൻ. അവിടെ നിന്ന് അങ്ങോട്ട് mohanlal എന്ന നടന്റെ തടസ്സമില്ലാത്ത ഒഴുക്കായിരുന്നു മലയാളികൾ കണ്ടത്. ആദ്യ ചിത്രത്തിലെ വില്ലൻ റോളുകൾ പിന്നീട് mohanlal ഇന് നിരവധി വില്ലൻ വേഷങ്ങളിലേക്കുള്ള ക്ഷണമായിരുന്നു. അതിന് ഒരു അറുതി വരുത്തിയത് ആദ്യ സിനിമയുടെ സംവിധായകനായ ഫാസിൽ തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഒക്ടോബറിൽ പുറത്തിറങ്ങിയ എൻ്റെ മാമാട്ടിക്കുട്ടിയമ്മയ്ക്ക് എന്ന ചിത്രത്തിലെ അലക്സ് ഒരേ സമയം വേദനയും ദേഷ്യവും പ്രേക്ഷകനുണ്ടാക്കി. mohanlal എന്ന നടനോട് വില്ലൻ പരിവേഷത്തിനപ്പുറത്ത് കുടുംബ പ്രേക്ഷകർക്ക് അടുപ്പം തുടങ്ങിയത് ഈ ചിത്രത്തിലൂടെയായിരുന്നു. അതേ വർഷം തന്നെ എം മണി സംവിധാനം ചെയ്ത എങ്ങനെ നീ മറക്കും എന്ന ചിത്രത്തിലൂടെ mohanlal നായകനായി മാറി. വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. നടൻ എന്ന നിലയിൽ ഒരേ സമയം തിളങ്ങാനും വെല്ലുവിളികൾ ഉയർത്തുന്ന കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കാനും mohanlal ഇന് സാധിച്ചു. ആ വർഷം എം ടി തിരക്കഥ എഴുതിയ മൂന്ന് ചിത്രങ്ങളിലാണ് mohanlal അഭിനയിച്ചത്. മൂന്നും നടൻ എന്ന നിലയിൽ mohanlal ഇന്റെ കരിയറിൽ നിർണായകമായ ചിത്രങ്ങളായിരുന്നു. ഉയരങ്ങളിൽ എന്ന ചിത്രത്തിൽ ആന്റി ഹീറോ ആയ ജയകൃഷ്ണനായി തിളങ്ങിയപ്പോൾ ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന ചിത്രത്തിൽ നായകനായ മമ്മൂട്ടിയുടെ അടുത്ത കൂട്ടുകാരനായ പ്രണയത്തിനു വേണ്ടി നിലകൊണ്ട അനിൽകുമാറായി. അതേ വർഷം മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള കേരള സംസ്ഥാന പുരസ്കാരം നേടിക്കൊടുത്ത അടിയൊഴുക്കുകൾ എന്ന ചിത്രത്തിലും mohanlal എത്തി. ഇതേ വർഷം തന്നെയാണ് ഉറ്റ സുഹൃത്ത് പ്രിയദർശന്റെ ആദ്യ ചിത്രത്തിലും mohanlal അഭിനയിച്ചത്. അതുവരെ കോമഡി ചെയ്യാൻ പ്രത്യേകം നടന്മാരെ ഉപയോഗപ്പെടുത്തിയിരുന്ന മലയാള സിനിമയിൽ അനായാസമായി നായകന്മാരെ കൊണ്ട് കോമഡി ചെയ്യിപ്പിക്കുന്ന പതിവിലേക്ക് പ്രിയദർശൻ മലയാള സിനിമയെ കൊണ്ടുപോയി. ഈ പ്രിയദർശൻ ചിത്രങ്ങളിലൂടെ mohanlal ഉം പ്രേക്ഷകരെ ചിരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറാണ് mohanlal എന്ന നടന്റെ കരിയർ തന്നെ മാറ്റിമറിച്ച വർഷം.
ആ വർഷം മുപ്പത്തി അഞ്ച് സിനിമകളാണ് mohanlal ഇൻ്റേതായി തിയേറ്ററുകളിലെത്തിയത്. അതിലൂടെ കുടുംബ പ്രേക്ഷകരിലും യുവാക്കൾക്കിടയിലും mohanlal തൻ്റെ ഇടം ഉണ്ടാക്കിയെടുത്തു. രാജാവിൻ്റെ മകൻ എന്ന ചിത്രത്തിലൂടെ സൂപ്പർ താര പദവിയിലേക്ക് അദ്ദേഹം കുതിച്ചു. അതേ വർഷം തന്നെ T P Balagopalan M A എന്ന ചിത്രത്തിലൂടെ കേരളത്തിലെ അക്കാലത്തെ ചെറുപ്പക്കാരുടെ പ്രതിനിധിയായി mohanlal മാറി. ആ ചിത്രം mohanlal ഇന് മികച്ച നടനുള്ള ആദ്യത്തെ സംസ്ഥാന പുരസ്കാരം നേടിക്കൊടുത്തു. പിന്നീട് അങ്ങോട്ടുള്ള വർഷങ്ങളിൽ സാധാരണക്കാരനായും അധോലോക നായകനായും കൃഷിക്കാരനായും പോലീസുകാരനായും എൺപത് വയസ്സുകാരനായുമെല്ലാം mohanlal എത്തി. സ്വാഭാവികതയോടെ അതേസമയം അസാധാരണമായുള്ള അഭിനയ പാടവത്തോടെ വെള്ളിത്തിരയിൽ mohanlal കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. വെള്ളിത്തിരയിൽ ചിരി പടർത്തിയും പ്രേക്ഷകരിൽ ആവേശം പടർത്തിയും അയാൾ അഭിനയിച്ചു. അഹത്തിലെ മാനസിക രോഗിയായും മണിച്ചിത്രത്താഴിലെ മനഃശാസ്ത്രജ്ഞനായും അയാൾ അഭിനയിച്ചു. കിരീടത്തിൽ ജീവിതം തകർന്ന ഗുണ്ടയായി മാറിയ സേതുമാധവനായും സദയത്തിലെ സത്യനാഥനായും കരയിപ്പിച്ച ലാൽ കിലുക്കത്തിലെ ജോജിയായും ചിത്രത്തിലെ വിഷ്ണുവായും ചിരിപ്പിച്ചു. അതേ ലാൽ തന്നെ നാടുവാഴികളിലെ അർജുനായും മൂന്നാം മുറയിലെ അലി ഇമ്രാനായും പ്രേക്ഷകരെ ത്രില്ലടിപ്പിച്ചു. മിന്നാരത്തിലെ ബോബിയിൽ നിന്ന് സ്ഫടികത്തിലെ തോമയായും അവിടെ നിന്ന് നിർണയത്തിലെ ഡോക്ടർ റോയ് മാത്യു ആകാനും mohanlal രൂപത്തിൽ വലിയ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. എന്നാൽ മൂന്നും മൂന്ന് ധ്രുവത്തിൽ നിൽക്കുന്ന കഥാപാത്രങ്ങളായിരുന്നു. തൊണ്ണൂറുകളുടെ രണ്ടാം പകുതിയിൽ അയാൾ വാനപ്രസ്ഥത്തിലെ കുഞ്ഞിക്കുട്ടനായും ആറാം തമ്പുരാനിലെ ജഗന്നാഥനായും എത്തി. നരസിംഹവും താണ്ഡവുമായി ആണത്ത സിനിമകൾ ചെയ്തിരുന്നപ്പോൾ തന്നെ ഇരുവരും ഗുരുവും ചെയ്തു. കഥാപാത്രങ്ങളുടെ പൂർണ്ണതയ്ക്ക് വേണ്ടി എന്ത് തയ്യാറെടുപ്പുകളാണ് ചെയ്യാറുള്ളതെന്ന് ചോദിച്ചാൽ തനിക്ക് അറിയില്ലെന്നാണ് mohanlal പറയാറുള്ളത്. തന്മാത്രയിലെ അൽഷിമേഴ്സ് രോഗിയായും പ്രണയത്തിലെ സ്ട്രോക്ക് വന്ന മാത്യൂസുമെല്ലാം ആ നടനിൽ നിന്ന് വന്ന അത്ഭുതങ്ങളാണ്. mohanlal സിനിമകൾ കാണുമ്പോൾ ഇത് ഇത്ര സിമ്പിളല്ലേ, ഇതിലെന്താണ് വലിയ അഭിനയമെന്ന് ചിലപ്പോഴെങ്കിലും തോന്നാറുണ്ട്. പക്ഷേ അതേ കഥാപാത്രവും അതേ സിറ്റുവേഷനും മറ്റൊരാൾ അഭിനയിക്കുമ്പോഴാണ് mohanlal എന്ന നടന മാന്ത്രികന്റെ കഴിവ് നമുക്ക് മനസ്സിലാകുക. മലയാള സിനിമയെ പുതിയ മേച്ചിൽപ്പുറങ്ങളിലേക്ക് നയിച്ചതിൽ mohanlal സിനിമകളുടെ പങ്ക് വലുതാണ്. ദൃശ്യത്തിലൂടെ അൻപത് കോടിയും പുലിമുരുകനിലൂടെ നൂറ് കോടിയും മലയാളത്തിനും നേടാൻ കഴിയുമെന്ന് mohanlal കാണിച്ചു തന്നു. mohanlal ഇനോളം ബോഡി ഷേമിംഗ് നേരിട്ട മറ്റൊരു താരം മലയാളത്തിലില്ല. എന്നിട്ടും അറുപത്തിനാലാം വയസ്സിലും അയാളോളം ഫ്ലെക്സിബിളായി ആക്ഷൻ സീനുകൾ ചെയ്യുന്ന താരങ്ങൾ മലയാളത്തിൽ അപൂർവമാണ്. കഴിഞ്ഞ ഏതാനും സിനിമകൾ mohanlal ഇന് നേടിക്കൊടുത്ത വിമർശനങ്ങൾ ചെറുതല്ല. സിനിമകളുടെ തിരഞ്ഞെടുപ്പുകളിൽ പറ്റിയ പാളിച്ചകൾ വലുതായിരുന്നു. അപ്പോഴും സംവിധായകരിൽ വിശ്വാസമർപ്പിച്ച് സിനിമകൾക്കായി അയാൾ കാണിച്ച ആത്മാർത്ഥത ആർക്കും തള്ളിക്കളയാൻ സാധിക്കില്ല. ഒടിയനിലെ ശാരീരിക മാറ്റങ്ങളും വാലിബനിലെ ഫയൽമാനുമെല്ലാം ഇതിന് ഉദാഹരണമാണ്. കോവിഡ് കാലത്ത് തന്റെ സഹപ്രവർത്തകർക്ക് വേണ്ടി ഇൻഡസ്ട്രിയെ പിടിച്ചു നിർത്താൻ സിനിമകൾ ചെയ്യാൻ തയ്യാറായ mohanlal ഇനെ തള്ളിക്കളയാനും സാധിക്കില്ല.
mohanlal തിരിച്ചു വരുമോ എന്ന ചോദ്യം നേരിടാത്ത ഒരു ആരാധകനും സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവില്ല. പക്ഷേ വിമർശനങ്ങൾക്കിടയിലും നല്ല കഥയും സംവിധായകരുമുണ്ടെങ്കിൽ അയാൾക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ അനായാസമായി സാധിക്കുമെന്ന് ഉറപ്പാണ്. ജിത്തു ജോസഫിന്റെ സംവിധാനത്തിലെത്തിയ നേര് ഇതിന് ഉദാഹരണമായിരുന്നു. സ്ക്രീനിൽ ആൾക്കൂട്ടത്തിനിടയിലൂടെ ദൂരേക്ക് നടന്നു പോകുന്ന അഡ്വക്കേറ്റ് വിജയകൃഷ്ണൻ. കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം തിയേറ്ററുകളിൽ നിന്ന് ഉയർന്ന കയ്യടികൾ. ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത നേര് സിനിമയുടെ അവസാനം ഇങ്ങനെയായിരുന്നു. അതെ, അത് മതി mohanlal ഇന്. കരിയറിന്റെ നാൽപ്പത് വർഷം പിന്നിടുമ്പോൾ സംവിധായകനായി അരങ്ങേറാൻ ഒരുങ്ങുകയാണ് mohanlal. സംവിധാനം mohanlal എന്ന് ഈ വർഷം വെള്ളിത്തിരയിൽ ബറോസിലൂടെ തെളിയും. അറുപത്തിനാല് വയസ്സ് തികയുമ്പോഴും സിനിമയും ടെലിവിഷൻ ഷോയും സ്റ്റേജ് ഷോകളും പാട്ടും നൃത്തവും അഭിനയവുമെല്ലാമായി അയാൾ ഓടി നടക്കുകയാണ്. വിമർശനങ്ങളെയും കളിയാക്കലുകളെയും നേട്ടങ്ങളെയും കോട്ടങ്ങളെയും ഒന്നും വകവെക്കാതെ അയാൾ അയാൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇനിയും അയാൾക്ക് വെള്ളിത്തിരയിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കട്ടെ. അത് കണ്ട് മലയാളിക്ക് അഭിമാനിക്കാൻ സാധിക്കട്ടെ. ഇന്ത്യൻ സിനിമയുടെ mohanlal ഇന്, മലയാളികളുടെ പ്രിയ ലാലേട്ടന് ജന്മദിനാശംസകൾ.